1 പത്രോസ് 3:7. അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോടെ ഭാര്യമാരോടുകൂടെ വസിച്ച് സ്ത്രീജനം ബലഹീനപാത്രമെന്നും അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നും ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പിൻ. ജീവന്റെ കൃപയെക്കുറിച്ച് നാം മുമ്പേ ചിന്തിച്ചിട്ടുണ്ട്. ദൈവകൃപയാൽ നമുക്ക് നിത്യജീവൻ ലഭിച്ചതിനാലാണ് അതിനെ ജീവന്റെ കൃപ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭർത്താക്കന്മാർ പ്രാപിച്ച ജീവന്റെ കൃപ ഭാര്യമാർക്കും കൂട്ടവകാശമുള്ളതാണ് എന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളതിനാൽ ഈ വാക്യത്തെ ശരിയായ അർത്ഥത്തിൽ നാം ഗ്രഹിക്കേണ്ടതുണ്ട്. രക്ഷ വ്യക്തിപരമാണ്. ഭർത്താവ് രക്ഷിക്കപ്പെട്ടതിനാൽ ഭാര്യയോ ഭാര്യ രക്ഷിക്കപ്പെട്ടതിനാൽ ഭർത്താവോ നിത്യജീവന് അവകാശിയാവുകയില്ല. യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവർ മാത്രമേ നിത്യജീവൻ പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടവകാശി എന്നതിൻ്റെ അർത്ഥമെന്താണ്? നാം യേശുക്രിസ്തുവിനോട് കൂടെ കൂട്ടവകാശികളെന്ന് പറയുന്ന ആശയത്തിലാണ് ഇവിടെയും ഈ പദം ഉപയോഗിക്കുന്നത്. എന്നാൽ രക്ഷിക്കപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് ആ കൂട്ടവകാശത്തിന് അർഹതയുണ്ടാകുന്നുള്ളൂ. ഇവിടെ ഭാര്യമാർ കൂട്ടവകാശികളെന്നല്ല, സ്ത്രീജനം കൂട്ടവകാശികളെന്നാണ് പറയുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുരുഷ മേധാവിത്വമുള്ള, സ്ത്രീകളെ ബഹുമാനിക്കാത്ത രീതിയുള്ള ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ പിന്തുടരേണ്ട സംസ്കാരം എന്താണ് എന്ന് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു തരുന്നു. അതിൻ്റെ കാരണവും വ്യക്തമാക്കുന്നു. സ്ത്രീകൾ ബലഹീനപാത്രമാണ്. ആകയാൽ ഒരു ഭർത്താവ് ഭാര്യയോടുകൂടെ വസിക്കുമ്പോൾ വിവേകത്തോടെ പെരുമാറണം, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരും. എന്നാൽ അവരും ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശിയാണ്. അതുകൊണ്ട് അവർക്ക് ബഹുമാനം കൊടുക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എങ്ങനെ പരസ്പര സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നത് ഗ്രഹിച്ച് അനുസരിച്ചാൽ കുടുംബജീവിതം സന്തോഷവും മനോഹരവുമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.